നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സംഘത്തിലെ പ്രമുഖനും ഒഹായോ ഗവർണർ സ്ഥാനാർത്ഥിയുമായ വിവേക് രാമസ്വാമിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വംശീയാധിക്ഷേപം. ചെരുപ്പിടാതെ ഇന്റർവ്യൂവിൽ പങ്കെടുത്തതിനാണ് വിവേക് രാമസ്വാമിക്കെതിരെ അധിക്ഷേപം രൂക്ഷമാകുന്നത്. സ്വന്തം വീട്ടിൽ വെച്ച് ചെരുപ്പോ സോക്സോ ധരിക്കാതെ ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്ന പഴയ ഒരു വീഡിയോയുടെ ക്ലിപ്പുകൾ പങ്കുവച്ചുകൊണ്ടാണ് വിവേകിനെതിരെ വംശീയ അധിക്ഷേപം നടക്കുന്നത്. കഴിഞ്ഞ വർഷം ഒരു ലൈവ് സ്ട്രീമിനിടെ റെക്കോർഡ് ചെയ്ത വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ വിമർശനങ്ങൾക്ക് കാരണമാകുന്നത്. ഇന്റർവ്യൂ ചെയ്യുന്ന ആളുടെ മുന്നിൽ ചെരുപ്പിടാതെ വിവേക് ഇരിക്കുന്ന വീഡിയോ പങ്കുവച്ച് അപരിഷ്കൃതർ, അമേരിക്കൻ വിരുദ്ധൻ തുടങ്ങിയ വിമർശനങ്ങളാണ് വിവേക് രാമസ്വാമിക്കെതിരെ ഉയരുന്നത്. വിവേക് ഒരിക്കലും ഒഹായോയുടെ ഗവർണറാകില്ല, ഇത് അമേരിക്കയ്ക്ക് സ്വീകാര്യമല്ലെന്നും സമൂഹ മാധ്യമങ്ങളിൽ വിമർശിക്കപ്പെടുന്നുണ്ട്. വിവേകിന്റെ ഇന്ത്യൻ വംശപാരമ്പര്യത്തെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള കമന്റുകളായിരുന്നു മിക്കതും. എന്നാൽ ചിലർ വിവേകിനെ പിന്തുണച്ചുകൊണ്ടും രംഗത്തെത്തി. ഞങ്ങളും സ്വന്തം വീടിനുള്ളിൽ ചെരുപ്പുകൾ ഉപയോഗിക്കാറില്ലെന്നാണ് അവർ വിവേകിന് പിന്തുണ നൽകി കുറിച്ചത്. vivek ramaswamy വാർത്താ പ്രാധാന്യം നേടിയത് യു എസ് തെരഞ്ഞെടുപ്പോടുകൂടിയാണ്. ആദ്യം ട്രംപിനെതിരെ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി പോരാടിയ vivek ramaswamy പിന്നീട് ട്രംപിനെ പിന്തുണച്ചിരുന്നു. ട്രംപിന്റെ രണ്ടാം വിജയത്തിന് പിന്നാലെ ഇലോൺ മസ്കിനൊപ്പം ഡോജിന്റെ തലവനായി നിയമിതനായി. എന്നാൽ അദ്ദേഹം തന്നെ പിന്നീട് ആ നേതൃത്വത്തിൽ നിന്ന് ഒഴിഞ്ഞിരുന്നു. അടുത്തിടെയാണ് vivek ramaswamy Ohio governor സ്ഥാനാർത്ഥിയായി ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയത്. നിലവിൽ ഒഹായോ ഗവർണറായി മത്സരിക്കുകയാണ് vivek ramaswamy. സ്വന്തം വീട്ടിൽ വെച്ച് ചെരുപ്പോ സോക്സോ ധരിക്കാതെ ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്ന പഴയ ഒരു വീഡിയോയുടെ ക്ലിപ്പുകൾ പങ്കുവച്ചുകൊണ്ടാണ് വിവേകിനെതിരെ വംശീയ അധിക്ഷേപം തുടരുന്നത്. ഇത് കിളിപോയ കോടീശ്വരന്റെ സ്വഭാവമല്ല, മറിച്ച് ഒരു മൂന്നാം ലോക രാജ്യത്തെ അമ്മാവന്റെ ഊർജ്ജമാണ്. ഒരു കാഴ്ചക്കാരൻ വംശീയ അധിക്ഷേപം നടത്തിയത് ഇങ്ങനെയായിരുന്നു: വിവേക് നഗ്നപാതരായി വിദ്യാഭ്യാസത്തെക്കുറിച്ച് ഞങ്ങളെ പഠിപ്പിക്കുന്നു, അപരിഷ്കൃതർ. നേരത്തെ വിവേക് പറഞ്ഞിരുന്ന അമേരിക്ക ഇടത്തരം നിലവാരത്തെ വിലമതിക്കുന്നുവെന്നും അതിനാൽ ലോകോത്തര എഞ്ചിനീയർമാരെ സൃഷ്ടിക്കാൻ കഴിയില്ലെന്ന വാദത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മറ്റൊരാളും എഴുതി. മിക്ക കുറിപ്പുകളും വിവേകിന്റെ ഇന്ത്യൻ വംശപാരമ്പര്യത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ളതായിരുന്നു. അതേസമയം ചിലർ പിന്തുണയുമായി എത്തുകയും ചെയ്തു.